എനിക്ക് എന്റെ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ ഒരു കാര്യം പറയണമെന്ന് കുറെ നാളുകൊണ്ട്
ഞങ്ങളത് കേൾക്കാൻ കുറെ നാളായിട്ട്
അതെ, അപ്പോ
ബാക്കി കഥയറിഞ്ഞൂല്ലേ? ഒന്ന് മാത്രം ബാക്കിയുണ്ട് എനിക്ക് ചോദിക്കാൻ. മാപ്പ്. ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബി. അന്നും ഇന്നും എന്നും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബി. അന്നും ഇന്നും എന്നും. പക്ഷെ എനിക്കറിയാം എന്നെ എപ്പോഴും ഇഷ്ടമല്ലേ?
ഉണ്ടല്ലോ, എന്നെ ഒരാള് സ്ഥിരം ഇങ്ങനെ വിളിക്കുക.
പ്രോബ്ലം എനിക്ക് വേണ്ടാന്ന്.
എങ്കിലും എന്തെങ്കിലും you proceed.
ഇവിടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അന്വേഷിച്ചു.
അതെ അതെ, ഫുഡ് കഴിക്കാൻ വിളിക്കുമ്പോ ഇപ്പോ പെട്ടെന്ന് വിളിച്ചിട്ട് ഫുഡ് കഴിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു, ഞാൻ കഴിച്ചു, ആരാ എന്ന് ചോദിക്കുമ്പോഴത്തേനും പെട്ടെന്ന് കട്ട് ചെയ്യുക.
ഒരു പടി ഡയലോഗായിട്ട് വന്നതാ, കണ്ടപ്പോ എല്ലാം വിഴുങ്ങിപ്പോയി.
മോശമായിട്ടൊന്നും റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കും.
ഇയാൾ എന്തൊക്കെയാ പറയണേ?
കേൾക്കുമ്പോ വിഷമങ്ങളൊക്കെ തോന്നും.
ഒരിക്കൽ നീ എന്നെ വല്ലാതെ വേദനിപ്പിച്ചാ പോയത്. സമയമെടുത്തൊരുപാട് അത് മറക്കാൻ. എല്ലാം മറന്നു കഴിഞ്ഞപ്പോ ഓർമ്മിപ്പിക്കാൻ വീണ്ടും വന്നു. മനസ്സ് വീണ്ടും ആഗ്രഹിച്ചതുകൊണ്ടാ സ്വീകരിക്കാമെന്ന് തീരുമാനിച്ചത്.
അയ്യോ, എനിക്ക് വയ്യ എന്റെ മാഷേ, ഈ പൊരുത്തം പൊരുത്തം പറഞ്ഞു ഇതിനെയാ.
ആ നമ്പറിലേക്ക് ഞാൻ വിളിക്കാം.
തേങ്ങ ഉടക്കി സ്വാമി.
ഇത്രയും
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
എന്റെ ഫോണാ?
ആ കുട്ടി എന്താ വിളിച്ചത്? സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഓ, കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ.
ഞാനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ പുതിയ നമ്പറാണ് എന്റെ.
പഴം
എങ്കിൽ പിന്നെ അതെന്റെ അടുത്ത് പറഞ്ഞൂടെ ഞാൻ ബിനീഷാണെന്ന്?
അതെനിക്ക് പറയാൻ.
ഈ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തല് പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ. നിങ്ങൾ രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള അവിഹിത ബന്ധം സ്ട്രോങ് ആക്കാൻ ചെയ്യാ.